കാശ്മീരിൽ പട്രോളിംഗിനിടെ മൈൻ സ്ഫോടനത്തിൽ കാൽ നഷ്ടപ്പെട്ട റെനി പോൾ പാലാ ജനറൽ ആശുപത്രിയിൽ അംഗപരിമിതർക്ക് കൃത്രിമ കൈകാലുകൾ നിർമ്മിച്ചു നൽകുന്ന തിരക്കിലാണ്. BSF അംഗമായിരുന്ന റെനി പോൾ ജയ്പൂരിൽ നിന്ന് കൃത്രിമ കാൽ ഘടിപ്പിച്ച ശേഷമാണ് ഭിന്നശേഷിക്കാർക്കായി ആർട്ടിഫിഷ്യൽ ലിംബ് നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പാലാ കെ.എം. മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ ടെക്നീഷ്യനാണ് റെനി പോൾ.
1993-ൽ ശ്രീനഗറിൽ നാല് സൈനികർക്കൊപ്പം പട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് മൈൻ സ്ഫോടനത്തിൽ റെനി പോളിന്റെ കാലിന് പരിക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ വീരമൃത്യു വരിച്ചപ്പോൾ റെനിയുടെ ഇടതുകാലിന്റെ മുട്ടിന് താഴെ മുറിഞ്ഞു പോവുകയായിരുന്നു. 6 മാസത്തോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് ജയ്പൂരിലെ കൃത്രിമ കൈകാൽ നിർമ്മാണ കേന്ദ്രത്തിൽ എത്തി കൃത്രിമ കാൽ വെച്ചത്. കൂത്താട്ടുകുളം സ്വദേശിയായ റെനി പോൾ മുട്ടിന് താഴെ മുറിച്ച ഇടതുകാലിന്റെ വേദന ശരീരത്തിലും മനസ്സിലും നിറഞ്ഞിട്ടും തളരാതെ തന്നെപ്പോലെ പ്രതിസന്ധിയിലായവർക്ക് കൃത്രിമ കൈകാലുകൾ നിർമ്മിക്കാൻ തയ്യാറാവുകയായിരുന്നു. ജയ്പൂരിൽ നിന്ന് കൃത്രിമക്കാൽ പിടിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയ റെനി P&O course പരിശീലനം നേടി കൃത്രിമ അവയവ നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടി. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ 14 വർഷം സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ നിരവധി ഭിന്നശേഷിക്കാർക്ക് കൃത്രിമ കൈകാലുകൾ ഘടിപ്പിച്ചു നൽകാൻ കഴിഞ്ഞു. സർവീസിൽ നിന്ന് വിരമിച്ച റെനിയുടെ അനുഭവ സമ്പത്ത് ഇപ്പോൾ പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെത്തുന്ന അംഗപരിമിതർക്ക് തുണയാവുകയാണ്. പാലായിൽ പുതുതായി ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ലിംബ് ഫിറ്റിംഗ് സെന്ററിലെ P&O ടെക്നീഷ്യനാണ് റെനി പോൾ. ആവശ്യക്കാർക്കായി കൃത്രിമ അവയവങ്ങൾ നിർമ്മിച്ച് ഘടിപ്പിച്ച് നൽകുകയാണ് ജോലി. എന്നാൽ ജോലിയേക്കാൾ ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനമായാണ് റെനി പോൾ കാണുന്നത്.
നമ്മുടെ അനീഷ് സാറ് സൂപ്രണ്ട് പറഞ്ഞു, സാറേ എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് തുടങ്ങണം, ഇത് 4-5 വർഷമായിട്ട് ഇവിടെ വെറുതെ കിടക്കുകയാണ്, ഈ മിഷനറികളെല്ലാം വന്ന് നശിച്ചു പോവുകയാണ്, അപ്പോൾ സാറ് ഒന്ന് വന്ന് സഹായിക്കണം. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഈ മിഷനറികളെല്ലാം ഇവിടെ വന്ന് ഇത് സെറ്റ് ചെയ്ത് 4 മാസമെടുത്തു, 4-5 മാസമെടുത്തു ഈ മിഷനറികൾ മുഴുവൻ ഇവിടെ സെറ്റ് ചെയ്ത് ലിംബ് സെൻറ്റർ ഒന്ന് പ്രവർത്തന സജ്ജമാക്കാൻ. അങ്ങനെയാണ് ജൂലൈ 15-ാം തീയതി ഇവിടെ ഇനാഗ്രേഷൻ നടന്നതും. ഇപ്പോൾ സുഗമമായിട്ട് ഇപ്പോൾ നമുക്ക് പേഷ്യൻസ് വരുന്നുണ്ട്, കുറേ പേഷ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാലില്ലാത്തവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ടീവ് ഐറ്റംസ് കൊടുക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിനകത്തെല്ലാം നമുക്ക് നമ്മുടെ അവയറൻസ് ഇല്ല, ഇതെവിടെ കിട്ടും എന്ന് മറ്റുള്ളവർക്ക് അറിയില്ല. അതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. അത് ഇതുകൊണ്ട് ഈ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് നമുക്ക് നേടാൻ കഴിഞ്ഞാൽ അതും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പം ജനങ്ങളിലേക്ക് എത്തണം. ഇവിടെ ഏറ്റവും കുറഞ്ഞ ചെലവിലാണ് കൊടുക്കുന്നത്. പുറത്ത് ഒരു ബിലോ നീ, മുട്ടിന് താഴെ മുറിച്ച് കളഞ്ഞിട്ടുള്ള ഒരാളുടെ കാലിന് 75,000 1 ലക്ഷം രൂപ, ഒരു 75,000 മുതൽ 5 ലക്ഷം രൂപ വരെ വിലയുള്ള കാലുകളുണ്ട്. അന്നേരം നമുക്കിവിടെ ജനറൽ ഹോസ്പിറ്റൽ പാലായിൽ 14,500 രൂപയ്ക്ക് കാല് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എബോനിയ്, നമ്മുടെ മുട്ടിന് മേളിൽ വെച്ച് മുറിച്ച് കളഞ്ഞിട്ടുള്ളത്. അവർക്ക് നമുക്ക് പുറത്ത് 1.5 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ വിലയുള്ള കാലുകളാണ് പുറത്ത് നമുക്ക് ലഭിക്കുന്നത്. അത് നമുക്കിവിടെ വെറും 37,000 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് വളരെ കൂടുതൽ നമുക്ക് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണ്.
മെഡിക്കൽ കോളേജിലെ സേവനകാലത്താണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷവും സംതൃപ്തിയും അനുഭവിച്ചറിഞ്ഞതെന്ന് റെനി പറയുന്നു. 14 വർഷത്തെ സേവന പരിചയം ഇനിയുള്ള കാലത്തും അംഗപരിമിതർക്ക് ലഭ്യമാക്കാനും അതിലൂടെ ജീവകാരുണ്യ പ്രവർത്തനം തുടരാനുമാണ് ആഗ്രഹമെന്നും റെനി പോൾ പറയുന്നു. ദിവസവേതനത്തിൽ പാലായിൽ ജോലിയിൽ പ്രവേശിച്ച ആദ്യ ദിവസം തന്നെ പോളിയോ ബാധിതയായ റാണിമോൾക്ക് കാലിൽ നീ ആങ്കിൾ ഫുട്ട് ഓർത്തോസിസ് ഉപകരണം ഘടിപ്പിച്ച് തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. പുറത്ത് 12,500 രൂപ ചെലവ് വരുന്ന KFO 3334 രൂപയ്ക്കാണ് പാലാ ആശുപത്രിയിൽ ലഭ്യമാക്കിയത്. 2023-ൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വിരമിച്ച ശേഷം സ്വകാര്യ കൃത്രിമ അവയവ നിർമ്മാണ സ്ഥാപനം ആരംഭിച്ചെങ്കിലും സ്വന്തം സംരംഭം അടച്ചിട്ടാണ് റെനി പോൾ പാലാ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നത്. കൂത്താട്ടുകുളം പാലക്കുഴ വല്യാൽപ്പറമ്പിൽ കുടുംബാംഗമായ റെനി കുടുംബത്തോടൊപ്പം അതിരമ്പുഴയിലാണ് താമസിക്കുന്നത്. നിരവധി പേർക്ക് കൃത്രിമക്കാലുകൾ നിർമ്മിച്ചു നൽകാനായതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് പാലാ ആശുപത്രിയിലെ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രത്തിൽ റെനി പോൾ ഇപ്പോൾ പണിയെടുക്കുന്നത്.
അപ്പോൾ 2009-ൽ PSC നിയമനം കിട്ടി. എനിക്ക് നിയമനം കിട്ടിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ ഒരു 3 മാസം ചെയ്തു. പിന്നെ ഏകദേശം 13 വർഷക്കാലം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഒരുപാട് ഈ ഭിന്നശേഷിക്കാരെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്കവിടെ ചെയ്യാൻ കഴിഞ്ഞു. കാരണം ഞാൻ വരുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ PMR ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ബിൽഡിംഗ് ഉണ്ട്. ഒരു ത്രീ സ്റ്റോറി ബിൽഡിംഗാണ്. അതിന്റെ ഏറ്റവും ടോപ്പിലാണ് വാർഡ്. അങ്ങനെ ഒരാളെ മൂന്നാമത്തെ നിലയിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് അധികാരികളുടെ അടുത്ത് പോവുകയും അതുപോലെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി അവരെ കണ്ട് ഫോട്ടോ എടുപ്പിച്ചും ഇതിന് പരാതികൾ കൊടുത്തും ഒക്കെയായി ഞാനിങ്ങനെ 9 വർഷം ഞാൻ ഇതിന്റെ പുറകെ നടന്നാണ് എനിക്ക് ആ ലിഫ്റ്റ് ഒന്ന് സാങ്ഷനായി കിട്ടിയത്.
അപകടത്തിലോ അല്ലാതെയോ കൈകാലുകൾ നഷ്ടപ്പെട്ടവരുടെ വേദന തിരിച്ചറിയുന്ന റെനി പോൾ ഇനിയും അംഗപരിമിതർക്ക് തന്റെ സേവനം പ്രയോജനപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.